നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്ട്രീറ്റ് വെൻഡേഴ്സിന്, അതായത് തെരുവ് കച്ചവടക്കാർക്കായിട്ട് PM Svanidhi എന്നുള്ള പേരിൽ 10,000 രൂപ പലിശരഹിത വായ്പ കിട്ടുന്ന പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ദേശസാൽകൃത ബാങ്കിൽ, അതായത് നാഷണലൈസ്ഡ് ബാങ്കുകളായിട്ടുള്ള State Bank of India, Punjab National Bank, Canara Bank തുടങ്ങിയ ബാങ്കുകളിൽ നിന്നെല്ലാം ഈ 10,000 രൂപ വായ്പ കിട്ടും. ഇതിന് പലിശയില്ല. ഒരു വർഷം കൊണ്ടാണ് തിരിച്ചടയ്ക്കേണ്ടത്. അങ്ങനെ കൃത്യമായിട്ട് തിരിച്ചടച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം 20,000, അതിൻ്റെ അടുത്ത വർഷം 30,000, അങ്ങനെ കൂടുതൽ വായ്പകൾ കിട്ടാനും സാധ്യതയുണ്ട്. ഇതിനെങ്ങനെ അപ്ലൈ ചെയ്യാം? നമുക്ക് PM Svanidhi എന്നുള്ള സൈറ്റിലൂടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തുള്ള CSC common service centre വഴി അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊന്നും വേണ്ട, നേരിട്ട് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അതിൻ്റെ അപേക്ഷാ ഫോമും കാര്യങ്ങളെല്ലാം തരും. വെറും ആധാർ കാർഡ് മാത്രം മതി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക? ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്കൊക്കെ ശേഷം നിങ്ങളുടെ അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കിൽ പോയിട്ട് മാനേജറെ കണ്ട് സംസാരിക്കുക. ഇനി അവർ തരില്ല എന്ന് പറഞ്ഞാലോ എന്താ ചെയ്യുക? ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, ഇത് അവരാണ് നമുക്ക് തരേണ്ടത്. നോർമലി അവരെല്ലാം തരും. അഥവാ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്ത വേറൊരു ബാങ്കിൽ പോയിട്ട് അന്വേഷിക്കുക. ഇനി ഏത് പദ്ധതി പറഞ്ഞാലും ഇതൊന്നും കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇതാ കണ്ടോ, ഇന്നത്തെ മലയാള മനോരമയിൽ വന്നിട്ടുള്ള ന്യൂസാണ്. ഇതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആധാർ കാർഡ് മാത്രം മതി, 10,000 രൂപ പലിശരഹിത വായ്പയാണ്. കൃത്യമായി അടച്ചാൽ അടുത്ത വർഷം 20,000 കിട്ടും, 30,000 കിട്ടുമെന്ന് പറഞ്ഞിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അടുത്തുള്ള ബാങ്കിൽ പോയിട്ട് അപേക്ഷ കൊടുക്കും. എന്നിട്ട് കിട്ടിയോ എന്താന്നുള്ള വിവരം ഒന്ന് അറിയിക്കണേ. ഓക്കെ.